ഹായ് എവരി വൺ, എല്ലാവർക്കും ഷിജി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു കുഞ്ഞു കാര്യം, നമ്മുടെ ലൈഫുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ കാര്യമാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്. തൊട്ടടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ലാതെ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നു. വരാനിരിക്കുന്നത് സന്തോഷകരമായ അനുഭവമാണോ അതോ ദുഃഖകരമായ അനുഭവമാണോ എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഇല്ലെങ്കിൽ പോലും വളരെ നല്ല പ്രതീക്ഷയോടുകൂടി നമ്മൾ മുന്നോട്ട് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ മുന്നോട്ട് പോകുന്തോറും നമ്മുടെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടേക്കാം. പ്രതീക്ഷകൾക്കപ്പുറം സന്തോഷകരമായ നിമിഷത്തിന് പകരം സങ്കടകരമായ നിമിഷമായിരിക്കാം നമ്മൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുക. എങ്കിലും ഒരു പ്രയാസമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നവരാണ് ലൈഫിൽ സ്ട്രോങ് പേഴ്സൺ ആവുന്നത്. മറിച്ച് ലൈഫിലൊരു പ്രയാസം വരുമ്പോൾ ആ പ്രയാസത്തെ ഉൾക്കൊള്ളാനോ അതിൽ നിന്ന് കരകയറാൻ പറ്റാതെ ഇനി ലൈഫിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തളർന്നു പോകുന്നവരാണ് ലൈഫിൽ എപ്പോഴും പരാജയപ്പെടുന്നത്. മറിച്ച് നമ്മുടെ ലൈഫിൽ ഒരു പരാജയം വരുമ്പോൾ ആ പരാജയത്തിനെ വിജയമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് മുന്നോട്ടുള്ള ലൈഫ് ഹാപ്പിയാണോ അതോ സങ്കടകരമായ നിമിഷമാണോ എന്നോർക്കാതെ ഇന്നിനെ ഹാപ്പിയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം. കാരണം ഇന്ന് ഹാപ്പി ആയി കഴിഞ്ഞാൽ നാളെ അതുപോലെ നമുക്ക് ഹാപ്പിയാക്കാൻ സാധിക്കും. അല്ലാതെ നാളെ എന്ത് സംഭവിക്കും, എൻ്റെ കഴിഞ്ഞ അനുഭവങ്ങളെല്ലാം ദുഃഖകരമായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് വരാൻ പോകുന്നതും അതുപോലെ ആകുമോ എന്ന ഒരു എന്താണ് കഴിഞ്ഞതിനെയും വരാനിരിക്കുന്നതിനെയും കുറിച്ച് ആലോചിച്ചാലോചിച്ച് നമ്മുടെ ലൈഫ് വെറുതെ പ്രയാസകരമാക്കുന്നതിന് പകരം വളരെ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് നമ്മൾ ജീവിക്കുക. അവിടെയാണ് നമ്മുടെ ജീവിതത്തിന് വിജയം നമുക്ക് ലഭിക്കുന്നതും സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതും. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പിയായിട്ട് ജീവിക്കുക, ഹാപ്പിയായിട്ട് ചിന്തിക്കുക, ഹാപ്പിയായി മുന്നോട്ട് പോകാനായി ശ്രമിക്കുക. നല്ല നല്ല പ്രതീക്ഷകളെല്ലാം യാഥാർത്ഥ്യമാകും എന്ന ബോധത്തോടു കൂടി, എന്ന ബോധ്യത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് ജീവിതം കളർഫുൾ ആവുന്നത്.